ഹലോ.
മാഡം, പേരെന്തായിരുന്നു?
ആരാണ്?
ഇത് മൈജിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ആ ആ.
മാഡം, മൈജി ഫ്യൂച്ചറിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നോ?
അജു. ആ. ആ, ഉണ്ടായിരുന്നു. ഹീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു.
ഏ- ഏതെടുത്ത്?
ഹീറ്റർ ഹീറ്റർ.
ആ, ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടായിരുന്നു?
അത് ഹീറ്ററും പിന്നെ അതിന്റെ കൂടെ ഒരു അയൺ ബോക്സും ഉണ്ടായിരുന്നു.
ഓക്കെ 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 മാഡത്തിന് അവിടുന്ന് ഓണം മാസ് ഓണം സീസൺ ടുവിൻ്റെ ഭാഗമായിട്ട് ഇത്തിരി കൂപ്പൺ തന്നിരുന്നു.
ആ, കൂപ്പൺ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇന്ന് വിൻ ചെയ്തിരിക്കുന്നത് മാഡമാണ്.
എന്താ ഉള്ളത്?
ഒരു ആക്റ്റീവ സ്കൂട്ടറാണ് നിങ്ങൾക്ക് ആ, സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. സന്തോഷമായോ?
ആരെ പേരിലാണ്?
ഐറ, ഐറ.
ആ.
ഐറ എന്ന കസ്റ്റമറാണ് ഇതിൽ പേര് നമ്പർ കൊടുത്തുള്ളത്.
ആ, മോളാണത്.
ഐ ഐറ ആരാണ്?
മോളാണ്.
മോളാണ്. ഓക്കെ ഓക്കെ അപ്പോൾ മോളോട് പറയാം, ആ, മൈജി ഫ്യൂച്ചറിൽ നിന്ന് ഇന്നത്തെ ലക്കിയായിട്ട് കിട്ടിയത് ഒരു ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ്.
ആ. ഓ. ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
അപ്പം മാഡത്തിനെ നമ്മുടെ മൈജിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കും. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നതായിരിക്കും.
ആ ആ.
ഓക്കെ.
ആ, ഓക്കെ.